ഇലക്ട്രിക് ബൈക്കുകളുടെ പുത്തൻ ശ്രേണിയൊരുക്കി ഒബെൻ ഇലക്ട്രിക് ബൈക്ക് ഷോറൂം കൈപ്പറമ്പിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇലക്ട്രിക് സ്കൂട്ടർ വിപണന രംഗത്ത് വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള സെവൻ സ്റ്റോൺ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമാണ് ഒബൻ ഇലക്ട്രിക് ബൈക്ക് ഷോറൂം. Kaiparambu E V seven service സെന്ററിന് സമീപം പ്രവർത്തനം ആരംഭിച്ച ഒബൻ ഇലക്ട്രിക് ബൈക്ക് ഷോറൂം വടക്കാഞ്ചേരി M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷത്തോടു കൂടി വിൻസെന്റ് ചേട്ടന്റെ ഈ സ്ഥാപനം, അല്ലേ, എല്ലാവരുടെയും അനുമതിയോടുകൂടി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുകയാണ്. ഒപ്പം തന്നെ തന്റെ ഏഹ്, പിന്നെ സാധ്യതയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് ഏഹ്, ഇന്ന് കേരളത്തിലെ ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി ഏഹ്, അത്തരമൊരു ഘട്ടത്തിൽ നീക്കിവെക്കാൻ ഏഹ്, വിൻസെന്റ് ചേട്ടനും കുടുംബവും ഈ സ്ഥാപനത്തിന്റെ മറ്റ് പിന്നെ പ്രവർത്തകരും തയ്യാറായതിൽ ഏഹ്, വളരെ വളരെ നന്ദി രേഖപ്പെടുത്തുന്നു. സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയ സംഖ്യ ഏറ്റെടുത്തതായി ഇതോടൊപ്പം അറിയിക്കുന്നു.
Seven stone group managing director A D Vincent, showroom general manager A S Ashkar, staff അംഗങ്ങൾ, ഉപഭോക്താക്കൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. എ വി ജിനേഷ്, അഹമ്മദ് ഷഹീൻ എന്നിവരാണ് സെവൻ സ്റ്റോൺ ഗ്രൂപ്പിന്റെ മാനേജിംഗ് പാർട്ട്ണർമാർ. വയനാട് ദുരിതബാധിതരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സെവൻ സ്റ്റോൺ ഗ്രൂപ്പ് നൽകുന്ന തുകയുടെ cheque managing director A D വിൻസെന്റും സഹധർമ്മിണി മേരി വിൻസെന്റും ചേർന്ന് എം എൽ എക്ക് കൈമാറി. ബാറ്ററി കപ്പാസിറ്റിയുടെയും കിലോമീറ്ററിന്റെയും വ്യത്യസ്തതയനുസരിച്ച് മൂന്ന് വ്യത്യസ്ത മോഡലുകളാണ് ഇവിടെ ലഭ്യമാകുന്നത്.
ഇ വി സെവൻ എന്നുള്ളത് ഞങ്ങളിവിടെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ ഏകദേശം ഒരു നാല് വർഷത്തോളമായി പ്രവർത്തനം, ഷോറൂമും സർവീസും ഇ വി മേഖലയിൽ ബൈക്കിന്റെ. അത് ഞങ്ങൾ ലൈസൻസും രജിസ്ട്രേഷനും ഇല്ലാത്ത വണ്ടികളാണ് നിലവിൽ ഞങ്ങൾ ചെയ്തിരുന്നത്. ഇന്ന് നമ്മുടെ ഒരു പുതിയ സംരംഭം, ഇ വിയുടെ ഒരു തൃശ്ശൂരിലെ ഒരു വിപ്ലവമായ ഒരു മാറ്റം തന്നെ എന്ന് പറയാം ഇലക്ട്രിക് ബൈക്കിന്റെ കാര്യത്തിൽ. ഇതിൽ മൂന്ന് വേരിയൻറ്റുകളാണ് ബൈക്കിൽ പ്രധാനമായിട്ട് വരുന്നത്. Three point four, four point four, two point four, ഇങ്ങനെ മൂന്ന് വേരിയൻറ്റുകളാണ് നമുക്ക് ബൈക്കിൽ പ്രധാനമായിട്ടും വരുന്നത്. ഒറ്റ ചാർജിൽ നൂറ്റി എഴുപത് കിലോമീറ്ററോളം യാത്ര ചെയ്യാനായിട്ട് കഴിയുന്ന ബൈക്കുകളുണ്ട്. ഒറ്റ ചാർജിൽ തന്നെ നമുക്ക് നൂറ്റി നാൽപ്പത് കിലോമീറ്ററും അതുപോലെ തന്നെ നൂറ്റി പത്ത് കിലോമീറ്ററും യാത്ര ചെയ്യാനായിട്ട് കഴിയുന്ന ബൈക്കുകൾ നമുക്ക് ഇവിടെ വരുന്നുണ്ട്, നമ്മുടെ ഈ ഒബനിൽ വരുന്നിട്ടുണ്ട്.
ഇലക്ട്രിക് ബൈക്കുകൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ മോഡലുകളാണ് ഒബൻ ഇലക്ട്രിക് ബൈക്കുകൾ. കേരളത്തിൽ ലഭ്യമായി തുടങ്ങിയ ഒബൻ ബൈക്കുകളുടെ തൃശൂർ ജില്ലയിലെ അംഗീകൃത ഡീലറാണ് കൈപ്പറമ്പിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ഒബൻ electric bike showroom. White, yellow, green, orange എന്നീ നാല് കളറുകളിൽ ഒബൻ മോഡലുകൾ ലഭ്യമാണ്.
Heat resistant L P F ബാറ്ററിയാണ് ബൈക്കുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ബാറ്ററിക്ക് മൂന്ന് വർഷം നോർമൽ വാറണ്ടിയും അഡീഷണലായി രണ്ട് വർഷം വാറണ്ടിയും ലഭ്യമാകും. ഒറ്റ ചാർജിൽ നൂറ്റിപ്പത്ത്, നൂറ്റി നാൽപ്പത്, നൂറ്റി എഴുപത് എന്നിങ്ങനെ കിലോമീറ്ററുകൾ ലഭിക്കുന്ന മൂന്ന് വ്യത്യസ്ത വേരിയന്റുകളാണ് ഉള്ളത്. ഒരു ലക്ഷത്തി പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ വരെയാണ് വാഹനത്തിന്റെ വില. കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിംഗിനും കൈപ്പറമ്പിലുള്ള ഒബൻ ഇലക്ട്രിക് ബൈക്ക് ഷോറൂം സന്ദർശിക്കുക. അല്ലെങ്കിൽ nine five six seven nine zero double seven double zero, nine five six seven five nine double seven double zero എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക. A T K news, Mundur.